നമസ്കാരം, വെനീസ് ടൂർണമെന്റ് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ സന്തോഷമുള്ള ഒരു ദിവസം, വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇന്നൊരു വാർത്ത ചെയ്യുന്നത്. ഒരൊറ്റ ഒരാളെ കുറിച്ചിട്ട് ഓർക്കുമ്പോൾ എനിക്ക് ഒരുപാട് അഭിമാനം തോന്നുന്നു. പ്രത്യേകിച്ച് ഞാനൊരു മലയാളിയാണ് എന്നുള്ളതിൽ അതിൽ കൂടുതൽ അഭിമാനിക്കുന്നു. നമ്മുടെയൊക്കെ സ്വന്തം the real hero, the real Kerala story man, നമ്മുടെ ബോബി ചെമ്മണ്ണൂർ. ബോബി ചെമ്മണ്ണൂരിന്റെ ഒരു പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് അബ്ദുൾ റഹീം എന്ന് പറയുന്ന ഒരു യുവാവ്, അദ്ദേഹം സൗദി ജയിലിൽ തലവെട്ടാൻ വിധിക്കപ്പെട്ട് കിടക്കുന്ന അദ്ദേഹത്തിന് പല പ്രവാസി മലയാളികളും യൂസഫ് അലിയെ പോലുള്ള വലിയ ആൾക്കാരൊക്കെ ഇടപെട്ടു. അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് 34 കോടി രൂപ നൽകിയാൽ വെറുതെ വിടാം എന്നുള്ള ആ ഒരു കോടതി ഉത്തരവ് നിലനിൽക്കുമ്പോഴാണ് ഇത്രയും വലിയൊരു തുക കണ്ടെത്താൻ എങ്ങനെ സാധിക്കും എന്ന് പല ആൾക്കാരും ചിന്തിച്ചിരുന്നിടത്താണ് ഇവിടെ ഒരുപാട് സെലിബ്രിറ്റികളുണ്ടല്ലേ, ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്, ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന പല പല ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയൊക്കെ കോടിക്കണക്കിന് രൂപ ഇവരുടെയൊക്കെ അക്കൗണ്ടിൽ വന്നിട്ട് അത് തിരിമറി നടത്തുന്ന ചില ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ബോബി ചെമ്മണ്ണൂർ, നിങ്ങൾ the real hero, കേരളത്തിന്റെ ഹീറോ ആണ് നിങ്ങൾ. നിങ്ങളെക്കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഇത്രയും നാളും ഈ വീഡിയോ ചെയ്യുന്നതിൽ എന്താണ് അർത്ഥം? എന്താണെങ്കിലും ബോബി ചെമ്മണ്ണൂരിന്റെ പഴയ ചില വീഡിയോകളൊക്കെ കണ്ടിട്ട് ഞാൻ വിമർശിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ്. പക്ഷെ ആ വിമർശനങ്ങളെല്ലാം ഈ ഒരൊറ്റ നിമിഷം കൊണ്ട് നിങ്ങൾ മാറ്റിയെന്നുള്ളതാണ്. നിങ്ങളാണ് യഥാർത്ഥ കേരളത്തിന്റെ റിയൽ ഹീറോ. ഒരുപാട് ആൾക്കാർ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കും. കാരണം ഒരുപാട് ആൾക്കാർ പണം നൽകിയിട്ടുള്ളവർ അവർ പുറത്തേക്ക് അല്ലെങ്കിൽ ഞാൻ ചെയ്തിട്ടുള്ള നന്മ പുറത്ത് കാണണ്ട എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഇങ്ങനൊരു സംരംഭത്തിന് തുടക്കം കുറിച്ച് അല്ലെങ്കിൽ ഇങ്ങനൊരു സംരംഭം നടത്താനായിട്ട് ബോബി ചെമ്മണ്ണൂർ കാണിച്ചിട്ടുള്ള ആ ഒരു മനസ്സുണ്ടല്ലോ, ആ മനസ്സിന് എത്ര തന്നെ നന്ദി പറഞ്ഞാലും അത് മതിയാവില്ല എന്നെനിക്കറിയാം. എന്താണേലും എൻ്റെ പ്രിയപ്പെട്ട ബോബി ചെമ്മണ്ണൂർ നടത്തിയിട്ടുള്ള ഈ ഒരു സൽക്കർമ്മത്തിന് സർവശക്തൻ അങ്ങയ്ക്ക് ആരോഗ്യമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ എന്നൊരു വലിയൊരു പ്രാർത്ഥനയോടുകൂടി തന്നെയാണ് തിരുവനന്തപുരം തൊട്ട് ഇദ്ദേഹം വാഹനത്തിൽ സ്റ്റാർട്ട് ചെയ്ത സമയം തൊട്ട് കേരളത്തിൽ ഈ പറയുന്ന ഉമ്മാടെ അക്കൗണ്ടിലേക്ക് വരുന്ന പൈസയുടെ കണക്കുകൾ നമ്മളെല്ലാവരും കണ്ടവരാണല്ലേ. കോഴിക്കോട് എത്തി മലപ്പുറത്തേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ 30 കോടി ഈ ഒരു അക്കൗണ്ടിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ മലയാളികളായിട്ടുള്ള നിങ്ങളെ എത്ര തന്നെ പ്രശംസിച്ചാലും അത് മതി വരില്ല, അതിന് വാക്കുകളില്ല, അതിന് അതിരുകളില്ല എന്ന് തന്നെ വേണം പറയാൻ. മലയാളി എന്നും മലയാളി തന്നെയാണ്. മലയാളി ഇതിനു മുമ്പും ഇതുപോലത്തെ ഒരുപാട് സൽക്കർമ്മങ്ങളിൽ അവർ കഴിവ് തെളിയിച്ചിട്ടുള്ള ആൾക്കാരാണ്. എന്തായാലും ഈ 34 കോടി രൂപ വളരെ നിസ്സാരമായിട്ട് ഈ ഉമ്മയുടെ അക്കൗണ്ടിലേക്ക് ഈ പറയുന്ന അബ്ദുൾ റഹീമിനെ രക്ഷിക്കാനായിട്ട് നൽകിയിട്ടുള്ള ഓരോ മലയാളിക്കും അതിൻ്റെ ഭാഗമാകാൻ സാധിച്ചിട്ടുള്ള പണം നൽകിയവരും അതിനകത്ത് പോസിറ്റീവ് ആയിട്ട് ചിന്തിച്ചവർക്കുമൊക്കെ ദൈവം തമ്പുരാൻ നല്ലത് മാത്രമേ വരുത്തത്തുള്ളൂ, അതിൽ യാതൊരു സംശയവുമില്ല. ഇതിൻ്റെ പിന്നിലും ചില ദുഷ്ടശക്തികൾ കളിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും വളരെ വ്യക്തമായിട്ട്. അതിൻ്റെയൊക്കെ ഏറ്റവും വലിയൊരു ഉദാഹരണം ഇദ്ദേഹത്തിൻ്റെ വീഡിയോയുടെ താഴെ പല ആൾക്കാരും കമൻ്റ് ഇട്ടതായിട്ട് ഞാൻ കണ്ടു. ആ കമൻറ്റുകളൊന്നും വായിക്കുന്നത് കാരണം അവനൊക്കെ ഈ ഭൂമിയിൽ തന്നെ വെറുക്കപ്പെട്ട ലിസ്റ്റിൽപ്പെടുന്ന ആൾക്കാരായതുകൊണ്ട് അവൻ്റെ കമൻറ്റുകൾ പോലും വായിക്കാൻ തയ്യാറാകുന്നില്ല. എന്തായാലും ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നലെ വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു, അതൊന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
വ്യാജ വാർത്ത നടക്കുന്നുണ്ട്.
അത് ഈ സൗദിയിലെ ഒരു സൗദി അറബിയുടെ മകനെ മറ്റൊരു അറബി കൊല്ലുകയും 17-ാം തീയതി ആ അറബീനെ തൂക്കിലേക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ കുട്ടിയുടെ പിതാവ് ആ മറ്റേ അറബിക്ക് മോചനദ്രവ്യമൊന്നുമില്ലാതെ മാപ്പ് കൊടുത്തു. അപ്പോൾ അതെടുത്തിട്ടിട്ട് കട്ട് ആൻഡ് പേസ്റ്റ് എഡിറ്റിംഗ് ഒക്കെ ചെയ്തിട്ട് അബ്ദുറഹീം ജയിൽ മോചിതനായി എന്ന് പറഞ്ഞുകൊണ്ട് ഇനി സംഭാവനയുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് ഏതോ ഒരു ദുശക്തി ഇങ്ങനെ ഒരു മീഡിയ അടിച്ചിറക്കിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടു കാണും സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നത്. അത് ഈ കളക്ഷൻ കുറയ്ക്കാൻ കാരണമാകും. അതുകൊണ്ട് ജാതി, മതം, കക്ഷി രാഷ്ട്രീയം, വർഗീയത ഒന്നും അബ്ദുറഹീമിൻ്റെ ജീവൻ മോചിപ്പിക്കുന്നതിന് തടസ്സമാവരുത് എന്ന് ഞാൻ കാല് പിടിച്ച് അപേക്ഷിക്കുകയാണ്. കാരണം ഇവിടെ ഒരൊറ്റ ലക്ഷ്യമുള്ളൂ, അബ്ദുറഹീമിനെ രക്ഷിക്കുക എന്നുള്ളത്. ഞാൻ മാത്രമല്ല, എന്നെപ്പോലെ പലരും റോട്ടിലിറങ്ങി ഈ പൊരി വെയിലത്ത് യാചിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ മനോവീര്യം കെടുത്തുന്ന തരത്തിലുള്ള ഈ സമയത്ത് അങ്ങനെയുള്ള പ്രചരണങ്ങളൊന്നും ഉണ്ടാവരുതെന്ന് അപേക്ഷിക്കുകയാണ്. പിന്നൊരു സന്തോഷം, ഇങ്ങനെ കുറച്ച് കുപ്രചരണമൊക്കെ ഉണ്ടെങ്കിലും മലയാളികൾ നമ്മുടെ സഹോദരനൊരാവശ്യം വരുമ്പോൾ അവിടെ എല്ലാം മറന്നിട്ട് ഒറ്റക്കെട്ടായിട്ട് അവിടെ ഏറ്റെടുത്തു എന്നുള്ളതാണ്. അവിടെ മലയാളി തനിമ ലോകത്ത് മലയാളികൾ അറിയാത്തവരില്ല. കേരളം ഫേമസ് ആണ്. എന്തൊക്കെ പറഞ്ഞാലും ആ മലയാളിയുടെ കഴിവ് തെളിയിച്ചു. അതിൽ അഭിമാനമുണ്ട്, നന്ദിയുണ്ട്. എല്ലാവരോടും നന്ദി പറയാണ്.
ഈ ഒരു പത്രസമ്മേളനം നടത്തിയത് ഇന്നലെയാണ് ബോബി ചെമ്മണ്ണൂർ. കാരണം ഈ ഒരു പരിപാടി സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ചില ദുഷ്ടശക്തികളെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്കറിയാലേ, കേരളത്തിൽ ചില ദുഷ്ടശക്തികൾ പ്രവർത്തിക്കുന്നുണ്ട്. കാരണം ഇത്തരത്തിലുള്ള ചില പ്രവർത്തികൾക്ക് തടസ്സം നിൽക്കുന്ന ആരാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. പക്ഷേ ഇവരെ ഒന്നും നമ്മുടെ കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള മലയാളികൾ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതും നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ബോബി ചെമ്മണ്ണൂർ നടത്തി ഈ പ്രസ്താവന നടത്തി ഏതാണ്ട് രാത്രിയോടായപ്പോഴത്തേക്ക് തന്നെ ഈ പറയുന്ന ഒരു വലിയ ഭീമമായിട്ടുള്ള ഒരു 34 കോടി എന്ന് പറയുന്ന ആ വലിയൊരു സംഖ്യ കണ്ടെത്താനായിട്ട് സാധിച്ചു എന്നുള്ളത് ഈ പറയുന്ന ഈ ഇതുപോലെ ചില ദുഷ്ടപ്രവർത്തികൾ നടത്തിയിട്ടുള്ള ഇവൻ്റെയൊക്കെ നെഞ്ചത്തിടുത്തി വീഴുന്ന പോലെയാണ്. മലയാളി പുലിയാട. മലയാളികളെന്ന് പറയുന്നത് ഏതൊരു നാട്ടിൽ പോയാലും തലയുയർത്തി നിൽക്കാൻ പറ്റുന്ന ഒരു വിഭാഗമായിട്ട് മാറിയിട്ടുണ്ട്. അത് അവരുടെ പ്രവൃത്തിയുടെ ഫലമായിട്ടാണ് എന്ന് മാത്രമേ പറയുള്ളൂ. എന്തായാലും ഇത്തരത്തിലുള്ള ചില ദുഷിച്ച ചിന്താഗതി കൊണ്ട് നടക്കുന്ന മനുഷ്യഗണത്തിൽപ്പെടുത്താൻ പറ്റാത്ത ചില നരഭോജികൾ നമ്മുടെ ഈ നാട്ടിൽ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ഇതുപോലുള്ള പ്രചരണങ്ങൾ നടത്തുമ്പോൾ അവരുടെയൊക്കെ മുമ്പിൽ വീണ്ടും വീണ്ടും ഞങ്ങൾ മലയാളിയാണ്, ജാതി മത ഭേദത്തിന് അതീതമായി ഞങ്ങൾ ചിന്തിക്കുന്നവരാണ് എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചു കൊടുത്തിട്ടുള്ള ഇതിനെക്കുറിച്ചിട്ട് നമുക്ക് പറയാൻ വാക്കുകളില്ല. കാരണം ചെറിയൊരു സംഖ്യയാണോ ഈ 34 കോടി എന്ന് പറയുന്നത്? അപ്പം അതൊക്കെ ഒരു പക്ഷേ ചിലപ്പോൾ ഇവൻ്റെയൊക്കെ നെഞ്ചത്ത് ഇടുത്തി വീഴും, വീണില്ലെങ്കിലുള്ള. എന്തായാലും ബോബി ചെമ്മണ്ണൂരെ പോലുള്ള ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും 1 കോടി രൂപ സംഭാവന ചെയ്തുകൊണ്ടാണ് ഈ ഒരു സൽക്കർമ്മത്തിലേക്ക് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ജാതി മത ഭേദമന്യേ എല്ലാവരും ഈ ഒരു സൽക്കർമ്മത്തിന്റെ ഭാഗമായതും ഈ പോലൊരു ഭീമമായുള്ള ഒരു സംഖ്യ കണ്ടെത്താൻ സാധിച്ചാലും 18 വർഷമായിട്ടൊരു ഉമ്മാടെ കണ്ണുനീരിന് അറുതി വന്നതും ഒക്കെ ഇതിന്റെ ഫലമായിട്ടാണ്. എന്തായാലും ആരോഗ്യത്തോടുകൂടി ആരോഗ്യത്തോടുകൂടി അബ്ദുൾ റഹീം എന്ന് പറയുന്ന ഈ ഒരു യുവാവിന് നാട്ടിലെത്താനായിട്ട് സർവശക്തൻ എല്ലാവിധ മാർഗങ്ങളും പെട്ടെന്ന് തന്നെ തുറന്നു കൊടുക്കട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടുകൂടി, അതോടൊപ്പം തന്നെ ഇതിനകത്ത് പൈസ നൽകിയവരും ഇതിനകത്ത് പോസിറ്റീവായിട്ട് നിന്നവരും ഇതിനുവേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ഓരോരുത്തർക്കും, അത് മലയാളി ആയിക്കോട്ടെ ഇനി ആരായിക്കോട്ടെ, അവർക്കെല്ലാം ദൈവം തമ്പുരാൻ അവരർഹിക്കുന്ന തരത്തിലുള്ള എല്ലാവിധ നന്മകളും നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടുകൂടി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.